K rail എന്ന് പറയുന്നത് നമ്മുടെ ഭവനങ്ങളിലെ സ്വകാര്യതകളിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഒരു വലിയൊരു രാക്ഷസീയമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് പ്രതിഷേധങ്ങളും ഉണ്ടാക്കി. അതെന്തായാലും നടക്കുമെന്നൊരു തീരുമാനത്തോട് നിശ്ചയദാർഢ്യത്തോട് മുഖ്യമന്ത്രി മുന്നോട്ട് പോയെങ്കിലും പാതി വഴിയിൽ വെച്ച് അത് ഉപേക്ഷിച്ച മട്ടാണ്. ഇനി അത് ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നമായി ചിതറിയ ഇടത്ത് നിന്ന് ആരംഭിച്ചിരിക്കുന്നു ഈ ശ്രീധരൻ. അതിവേഗ റെയിൽ, അത് മീറ്റർ ഗേജ് ഒന്നുമല്ല, ബ്രോഡ് ഗേജിലൂടെ തന്നെ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തുന്ന തരത്തിലുള്ള പുതിയ റെയിൽ പാതയുടെ ആരംഭം കുറിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഈ ശ്രീധരൻ്റെ വീടിനടുത്ത് തന്നെ ഓഫീസ് തുറന്നിരിക്കുന്നു. ഇതിനുവേണ്ടി പതിനഞ്ച് ദിവസത്തിനകം പ്രഖ്യാപനം വരാൻ പോകുന്നു. കേരളത്തിലെ ഈ അതിവേഗ റെയിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, പരിസ്ഥിതിയുടെ ഒരു ഇമ്പാക്റ്റ് അത് എങ്ങനെയായിരിക്കും?
പരിസ്ഥിതി മാത്രമല്ല, സമൂഹത്തിൽ തന്നെ.
ഉം.
ഞാനിപ്പോൾ അതിവേഗ യാത്രയൊന്നും എതിർക്കുന്ന ആളല്ല.
ഉം.
അതിവേഗ യാത്ര ആവശ്യം വരുന്ന ഒരു കാലമാണിത്, സംശയമൊന്നുമില്ല. അതിന് നമുക്ക് ഫ്ലൈറ്റുകൾ, അതുകൊണ്ടാണല്ലോ വിമാനത്താവളങ്ങൾ ധാരാളം വരുന്നു ഒക്കെ വരും.
അതെ,
ഇപ്പോൾ അതിവേഗത്തിൽ അങ്ങനെ ഒരു റെയിൽ വരുന്നതിന് നമുക്ക് പൂർണ്ണമായും തെറ്റും പറയാൻ പറ്റില്ല. കാരണം ഇപ്പം തന്നെ വന്ദേ ഭാരത് മുമ്പുള്ള നമ്മളൊരു ഒരു പത്ത് കൊല്ലം മുമ്പുള്ള അല്ലെങ്കിൽ പതിനഞ്ച് കൊല്ലം മുമ്പുള്ള റോ റെയിലിനേക്കാൾ എത്രയോ വേഗതയിലാണ് ഇപ്പോൾ റെയിലുകൾ പോകുന്നത്. നമ്മുടെ റെയിലുകൾ നമ്മൾ കെ റെയിൽ സിൽവർ ലൈനെ നമ്മൾ എതിർത്തതിൻ്റെ കാരണങ്ങൾ ആയിരിക്കില്ല ഇതിനെ അനുകൂലിക്കണോ എതിർക്കണോ തീരുമാനിക്കുന്നത്. കെ റെയിലിനെ എതിർത്തതിന് കൃത്യമായ കാരണങ്ങളുണ്ട്, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ട്. മാത്രമല്ല മറ്റേ റെയിലുമായത് ലിങ്ക് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്ത് ഇറങ്ങി വേറെ വണ്ടിയിൽ കയറി വേറെ വണ്ടി പിടിച്ച് പോകണം. ഇപ്പൊ കാക്കനാട് ഇറങ്ങിയിട്ട് എറണാകുളം സൗത്തിലേക്ക് വരാൻ വേറെ വണ്ടി പിടിക്കണം എന്നൊക്കെ പറയാനുള്ള പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ഒന്നാമത് ബ്രോഡ് ഗേജ് ആണെന്ന് പറയുന്നു, അത് പോസിറ്റീവാണ്. ബ്രോഡ് ഗേജ് ആയിട്ടുള്ള ഒരു ലൈൻ കേരളത്തിൽ പോസിറ്റീവാണ്. കാരണം മറ്റ് റെയിലുകൾക്കും വണ്ടികൾക്കും ഓടാം, നമ്മുടെ സാധാരണ വണ്ടികൾക്കും അതിലെ ഓടാം. അപ്പൊ അതൊരു കാര്യമുണ്ട്. ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് ഹൈ സ്പീഡ് റോ വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുന്ന റോഡ് ഉണ്ടാക്കാൻ പാടില്ലല്ലോ, മറ്റൊരു ലോ സ്പീഡ് വണ്ടിക്ക് പോകണ്ടേ. അപ്പൊ അതൊരു കാര്യം. പക്ഷെ ഇതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടില്ല, ഡീറ്റെയിൽസ് വരാതെ നമുക്ക് പറയാൻ പറ്റില്ല.
ആ.
അതിന് മുമ്പുള്ള ഒരു കാര്യം, കേരളത്തിൽ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് കേരളത്തിലെ ട്രാഫിക് എന്നുള്ളത് ഒരു പഠനം നടത്തണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
കാരണം കേരളത്തിലെ ട്രാഫിക് നോർത്ത് സൗത്ത് മാത്രമല്ല, കേരളത്തിലെ ട്രാഫിക്കിന്റെ സെന്റർ എന്ന് പറയുന്നത് ഒരു, കാരണം കേരളം ഡിസ്ട്രിബ്യൂട്ടഡ് ആയ ഒരു സ്ഥലമാണ്. ഇപ്പൊ എറണാകുളം എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്കും തൃശ്ശൂർക്കും മാത്രമല്ല ആളുകൾ പോകുന്നത്, കോതമംഗലത്തേക്ക് പോകുന്നുണ്ട്, ഇടുക്കിക്ക് പോകുന്നുണ്ട്, വൈപ്പിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഒരു സർക്കുലറാണ് എല്ലാം, അങ്ങനെ സർക്കുലർ ആയിട്ട് വരുന്ന റേഡിയലായ ട്രാഫിക് ഉണ്ട്.
ഒരു എക്സ്റ്റെൻഡഡ് സിറ്റിയാണ്. അതെ അതെ,
നമ്മുടെ ട്രാഫിക്കുകൾ പലതിപ്പോ വയനാട് ചുരം, വയനാട് ചുരം ചർച്ച ചെയ്യുമ്പോൾ വയനാട്ടിലേക്ക് ട്രാഫിക് വരുമ്പോൾ അവിടെയാണ് ട്രാഫിക്. നമ്മുടെ ഹൈവേയിലല്ല അധികം ട്രാഫിക് കാണുന്നത്. പക്ഷെ റെയിൽ ഗതാഗതം വർദ്ധിപ്പിക്കുന്നതിന് നമ്മളാരും എതിർത്തിട്ടില്ല. റെയിലാണ് ഇന്ന് ഏറ്റവും പാരിസ്ഥിതികവും ചിലവ് കുറഞ്ഞതും.
ഏറ്റവും ചീപ്പസ്റ്റ്.
വാട്ടർ കഴിഞ്ഞാൽ,
അതെ അതെ
വാട്ടർ വാട്ടർ
യഥാർത്ഥത്തിൽ വാട്ടർ കഴിഞ്ഞാൽ, വാട്ടർ ഇവിടെ അത്ര ഡെവലപ്ഡ് അല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുമ്പോഴേ നമുക്ക് പറയാൻ പറ്റൂ. അതുകൊണ്ട് ഇതിലെത്ര അഞ്ച് മിനിറ്റിനകത്തൊരു ട്രെയിൻ, അതിനൊക്കെ ആൾ കേരളത്തിൽ ഉണ്ടാവുമോ? അതൊരു പഠിക്കേണ്ട കാര്യമാണ്. ഞാൻ പറയാൻ കാരണം, ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറഞ്ഞ സങ്കല്പം വരുന്നത് മുംബൈ അഹമ്മദാബാദാണ്.
അതെ,
രണ്ടായിരത്തി പതിനേഴിൽ അത് കമ്മീഷൻ ചെയ്യുന്ന പറഞ്ഞ് തുടങ്ങിയതാണ്. നിർഭാഗ്യവശാൽ അവിടെ ഇപ്പോൾ പ്രധാനമന്ത്രി മോഡിയുടെ സ്ഥലം ഗുജറാത്ത്, ഈ അമിത്ഷായുടെ സ്ഥലമൊക്കെ ഉണ്ട്.
അമിത്ഷായുടെ സ്ഥലം,
പക്ഷേ ഇപ്പോഴും അതിന്റെ ഇരുപത് ശതമാനം പണി പോലും പൂർത്തിയായിട്ടില്ല.
അദാനിയൊക്കെ ഉണ്ടായിട്ട് പോലും.
അദാനി ഉണ്ടായിട്ടും എല്ലാവരും ഉണ്ടായിട്ടും തീർന്നിട്ടില്ല. എന്തുകൊണ്ട് അത് തീർന്നിട്ടില്ല? ആ ഒന്ന്, അതിലുള്ള പാസഞ്ചേഴ്സിന്റെ എണ്ണവും ഇതിലുള്ള പാസഞ്ചേഴ്സിന്റെ എണ്ണവും നോക്കണം. മുംബൈ അഹമ്മദാബാദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും തിരക്കുള്ള ബിസിനസ്സുകാർ സഞ്ചരിക്കുന്ന, കാരണം ഫ്ലൈറ്റ് തന്നെ അറുപത് എഴുപതോ ഫ്ലൈറ്റ് ഉണ്ട്. അഹമ്മദാബാദ് ബറോഡയ്ക്കൊക്കെ ഇപ്പോൾ മുംബൈയിൽ നിന്ന് തിരിച്ചും അറുപത് എഴുപത് ഫ്ലൈറ്റ് ഉണ്ട്. ഇവിടെ തിരുവനന്തപുരം കാസർഗോഡ് അല്ലെങ്കിൽ തിരുവനന്തപുരം കണ്ണൂര് തിരുവനന്തപുരം എത്ര ഫ്ലൈറ്റ് ഉണ്ട്, അതിനെത്ര ആളുണ്ട്, ആ ചോദ്യമുണ്ട്.
അതെ
വന്ദേ ഭാരത് തന്നെ ഇപ്പോൾ ചാർജ് കൂടിയത് കൊണ്ട് പല സ്ഥലത്തും ഇപ്പോൾ ആളുകൾ പഴയ പോലെ കയറുന്നില്ല. കാരണം എല്ലാവർക്കും ഇതിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, ദിവസവും യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ദിവസത്തിൽ ഒരെണ്ണം ആയതുകൊണ്ടാണ്, ദിവസത്തിൽ ഒരു നാലെണ്ണം ഓടട്ടെ, അപ്പോൾ കാണിച്ചു തരാം അതിന്റെ കാര്യം.
അതെ,
ഞാൻ പറഞ്ഞു തന്നത് ഇത് സാമ്പത്തികമായി നിലനിൽക്കുന്നതാണോ സാമൂഹ്യമായി ഇത് ആവശ്യമുള്ളതാണോ എന്നുള്ളൊരു ചർച്ച വേറെ വരണം. ഇതിന്റെ പാരിസ്ഥിതിക വിഷയങ്ങളിലേക്ക് വരണമെങ്കിൽ
ആ, ഞാൻ അവിടെ ഞാൻ ഇടപെട്ട് പറയട്ടെ. ഗോവിന്ദൻ മാഷ് അന്ന് പറഞ്ഞത് കണ്ണൂരുള്ളവർക്ക് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് അപ്പം വെച്ചിട്ട് ആ വണ്ടി അടുത്ത വണ്ടിയെ തിരിച്ച് കണ്ണൂരെത്താം, പൈസ ലാഭവുമായിട്ട് എന്ന് പറയുന്ന പോലെ ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ ശ്രീധരൻ പറഞ്ഞാണ്.
ഷൊർണൂരുള്ളവർക്ക് അപ്പം വിൽക്കാം.
അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മൂന്ന് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ എത്തും.
അല്ല, ഈ മണിക്കൂർ എത്തുന്നതിനേക്കാൾ കൂടുതൽ യാത്ര ചെയ്യാൻ ആളെത്ര ഉണ്ടാവും എന്നുള്ളത് ഒരു ചോദ്യമാണ്.
രണ്ടാമത്തെ പ്രശ്നം.
അല്ലെങ്കിൽ വയബിൾ ആവില്ല, അല്ലെങ്കിൽ ഇത് വയബിൾ ആവില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഇതിനു വേണ്ടി വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇപ്പോൾ ഇത് മേലെ കൂടിയാണെങ്കിലും അണ്ടർഗ്രൗണ്ട് ആണെങ്കിലും വലിയ തോതിൽ ഇൻവെസ്റ്റ്മെന്റ് വരും.
ഇതിൽ എഴുപത് ശതമാനം എലിവേറ്റഡ് ആണെന്ന്
എഴുപത് അത് അതിന് ഇൻവെസ്റ്റ്മെന്റ് കൂടും, ഇൻവെസ്റ്റ്മെന്റ് കൂടും.
ഓ
അതെ,
ഇപ്പൊ ഞാൻ പറഞ്ഞത്
ഇൻവെസ്റ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ് കോടി ഇരുന്നൂറ് കോടി രൂപ എന്നാണ്. അതുകൊണ്ട് നടക്കുകയല്ല, ഇരുന്നൂറ് കിലോ ആ ഇരുന്നൂറ് ലക്ഷം കോടി രൂപ എന്ന് രൂപയാണ്
ഇരുന്നൂറ് ലക്ഷം ഇരുന്നൂറ് ലക്ഷം കോടി രൂപ പ്രശ്നം അതാണ്. ഇരുന്നൂറ് ലക്ഷം കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ അതിന്റെ റിട്ടേൺ കിട്ടാനുള്ള ഫൈനാൻഷ്യൽ സാധ്യതയുണ്ട്, വയബിലിറ്റി ഉണ്ട്. ആ വയബിലിറ്റി എവിടെ നിന്ന് കിട്ടും? ആരായിരിക്കും ഇതിന്റെ ഓണർ? ഇന്ത്യൻ റെയിൽവേ ആണോ? ഇന്ത്യൻ റെയിൽവേ ഇത്രയും പൈസ ഇവിടെ മുടക്കുമോ? നേരെ മറിച്ച് ഇരുന്നൂറ് ലക്ഷം കോടി രൂപ മുടക്കിയാൽ ഇന്ത്യയിൽ ചിലപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ട്രാക്ക് ഇട്ട് ഫാസ്റ്റ് ട്രാക്ക് ഇടാം ഇന്ത്യ കേരളത്തിൽ ഇടാൻ പറ്റുമോ? അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? ഞാൻ പറഞ്ഞ് എല്ലാ ഓൾട്ടർനേറ്റീവ് അന്വേഷിക്കണം. അതിവേഗം വേണ്ടെന്നല്ല പറയുന്നത്, എല്ലാ ഓൾട്ടർനേറ്റീവ് അന്വേഷിച്ചിട്ട് വേണം ഇതിലേക്ക് എത്താൻ. അത് തന്നെ നമ്മൾ സിൽവർ ലൈനിന്റെ കാര്യത്തിലും പറഞ്ഞത്. ഇതാണോ ഇതാണോ കേരളത്തിന് അത്യാവശ്യമുള്ള ഒരു സംഗതി? ആ ഒരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ പ്രശ്നം പാരിസ്ഥിതികമാണ്. പാരിസ്ഥിതികം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നത് എഴുപത് ശതമാനം മേലെ കൂടിയും എഴുപത് ശതമാനം മേലെ കൂടി എന്ന് പറയുമ്പോൾ ഒരു ഒരു വലിയ ഇതുണ്ട്.
ആണ് എലിവേറ്റഡ്.
മറ്റേത് എഴുപത് ശതമാനം നിലത്ത് കൂടിയാണ്, എഴുപത് എൺപത് ശതമാനം നിലത്ത് കൂടിയും മറ്റേ വൻമതിൽ സൃഷ്ടിച്ചും.
അതെ, നിലത്ത് കൂടി.
ഇപ്പൊ നമ്മുടെ ഹൈവേ കണ്ടപ്പോൾ തന്നെ അറിയാം ഈ വൻമതിൽ എന്തൊക്കെ കുഴപ്പമുണ്ടാക്കണം.
ഓക്കെ.
അപ്പൊ അതിനേക്കാൾ വലിയ മതിൽ സൃഷ്ടിച്ചിട്ടാണ് സിൽവർ ലൈൻ പറഞ്ഞിരുന്നത്. ഇത് അതില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞേക്കാം, സ്ഥലമേറ്റെടുക്കുന്നത് കുറഞ്ഞേക്കാം, വാട്ടർ ഫ്ലോ തടസ്സങ്ങൾ കുറഞ്ഞേക്കാം, പാരിസ്ഥിതികമായ അത്തരം കാര്യങ്ങൾ കുറയാം സാധ്യതയുണ്ട്.
ഇനി ഒരു കാര്യം കൂടി, ഇരുപത്തഞ്ച് ശതമാനം തുരങ്കം വഴിയായിരുന്നു.
തുരങ്കം വഴി ആ ഈ തുരങ്കം വഴി പോകുമ്പോഴും ഇത് എങ്ങനെ കേരളം പോലൊരു സ്ഥലത്ത് എത്രത്തോളം വയബിളാണ് കേരളത്തിൻ്റെ? ഇപ്പം നമ്മൾ മധ്യപ്രദേശിലോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലോ പോകുന്ന പോലെയല്ല കേരളത്തിലെ ഭൂമി. കേരളത്തിലെ ഭൂമിയുടെ സ്വഭാവം എന്താണ്? ഇത്തരം ചോദ്യം. എന്തുകൊണ്ടാണ് കൊച്ചി മെട്രോ ഭൂമിയുടെ അടിയിൽ കൂടി ആക്കാഞ്ഞത്? യഥാർത്ഥത്തിൽ കൊച്ചി മെട്രോ, ഇപ്പോൾ ഡൽഹി മെട്രോ ഭൂമിയുടെ അടിയിലാണ്, കൽക്കട്ട മെട്രോ ഭൂമിയുടെ അടിയിലാണ് മിക്കവാറും ഭാഗം. എന്തുകൊണ്ടാണ് കൊച്ചി ആക്കാഞ്ഞത്? കൊച്ചി അതിനേക്കാളും നല്ലതാണ് ശരിക്കും, കാരണം ഇവിടെ ഭൂമി ഏറ്റവും കുറവ് കുറവുള്ള സ്ഥലമാണ്. പക്ഷേ കേരളത്തിൻ്റെ ആ ഭൂമിയുടെ അവസ്ഥയ്ക്ക് അത് യോജിപ്പല്ല എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ മെട്രോയ്ക്ക് അടിയിൽ ഇതല്ലെങ്കിൽ ഇതെങ്ങനെ പോകും? നാലാമത്തെ പ്രശ്നം, ഇതെങ്ങനെ ലിങ്ക് ചെയ്യുന്നു എന്നുള്ളത്. ഏതൊക്കെ സ്റ്റേഷൻ, ഇപ്പൊ നിലവിലുള്ള സ്റ്റേഷനുമായി ലിങ്ക് ചെയ്തിട്ടാണോ അത് പോകുന്നത് ആണെന്ന് ആണെന്നാണ് പറയുന്നത്.
ആണ് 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 പറയുന്നത്.
ആ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞേ ഇത് മറ്റേ യാത്രക്കാർ
കൂടാതെ മൂന്ന് വിമാനത്താവളങ്ങളുമായിട്ട് ബന്ധിപ്പിക്കും.
ബന്ധിപ്പിക്കും. ഓക്കെ, ആ ഇതൊക്കെ ഇതോ ഇതോ ഇതൊക്കെ നമ്മുടെ ഞാൻ ഞാനിത് പറയാ ഇപ്പൊ പറയാതിരിക്കാനുള്ള കാരണം, കമന്റ് ചെയ്യാതിരിക്കാനുള്ള കാരണം, ഇത് നമ്മുടെ ഭാവനാത്മകമായി ഇതൊക്കെ ചെയ്യാം.
തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂർ.
പക്ഷേ ഇതിന്റെ ഡി പി ആർ വരുമ്പോൾ ഇതിന്റെ ഡി പി ആർ വരുമ്പോൾ നമ്മൾ ഡി നമ്മൾ കേരളിനെയും സിൽവർ ലൈനെയും നമ്മൾ എതിർത്തത് വെറുതെ എതിർത്തതല്ല, ഫൈറ്റ് ചെയ്ത് ഡി പി ആർ മേടിച്ചിട്ടാണ്, ഡി പി ആറിന്റെ ക്ലോസ് വെച്ചാണ് പറഞ്ഞത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ യാത്രയ്ക്ക് സ്പീഡ് ഇന്ത്യൻ റെയിൽവേയുടെ വേഗത കൂട്ടുന്നതിന് വളരെ അനുകൂലിക്കുന്ന ആളാണ് ഞാൻ. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലാണ് ഇത് ഉണ്ടാവുന്നതെങ്കിൽ അതിൽ സന്തോഷിക്കുന്ന ഒരാളാണ്. ഇന്ത്യൻ റെയിൽവേ വേണം, ബ്രോഡ് ഗേജ് വേണം എന്നൊക്കെ തന്നെയാണ് നമ്മൾ അന്നും പറഞ്ഞിരുന്നത്. തീർച്ചയായും റെയിൽ ഗതാഗതത്തിനെതിരെയല്ല, റെയിൽ ഗതാഗതം വേഗതയിലാക്കുന്നതിന് ഇതിന്റെ പാരിസ്ഥിതികവും സാമ്പത്തികവുമായ വിഷയം അറിയണമെങ്കിൽ ആ
ഡി പി ആർ വരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഞാൻ അഹമ്മദ് മാഷിനോടൊന്ന് ചോദിക്കുക, സമയപരിമിതി കാരണം. ഈ മലബാറിൽ ഇതിൻ്റെ സാമൂഹികമായിട്ടൊരു കാര്യം, പാരിസ്ഥിതികമായ കാര്യങ്ങളിലാണ് അദ്ദേഹം ഊന്നി. സാമൂഹികമായിട്ട് നമുക്കിത് ആവശ്യമുള്ളതാണ്. മൂന്ന് മണിക്കൂർ കൊണ്ട് തലസ്ഥാനത്ത് നിന്ന് കണ്ണൂരെത്തുന്ന തരത്തിലൊരു സംവിധാനം.
ഞാൻ സി ആറിനോട് ആ കാര്യം സി ആറും യോജിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. The most mobile community of ഇന്ത്യയാണ് Kerala. സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രവാസം കൊണ്ട് ഞാൻ മലബാറിലൊക്കെ കണ്ട വലിയ മാറ്റം എന്താ? രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒന്ന്, കുട്ടികളെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അപാരമായ മുന്നേറ്റമാണ് സാറേ വിദ്യാഭ്യാസത്തിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ ഏറ്റവും വലിയ വ്യത്യാസം, നിരന്തരമായി യാത്ര ചെയ്യുന്നു. മലബാറിലാണ് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും കൂടുതൽ ടൂർ പോകുന്ന ആളുകൾ. ഇപ്പൊ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ മൈസൂർക്ക് ഒക്കെ ആയിരുന്നു. ഇപ്പൊ അതല്ല, രാജ്യം വിട്ടു പോകുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് തെക്കൻ കേരളത്തിലേക്ക്, വടക്കേ. അപ്പൊ ഞാൻ പറയുന്ന മലബാറിന്റെ ഒരു കോണ്ടസ്റ്റിൽ ഈ ഒരു അതിവേഗത്തിൽ യാത്ര ചെയ്യാനുള്ള ആളുകൾ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് അതിന്റെ പെരുപ്പം എത്ര, വോളിയം എത്രയെന്നൊക്കെ കണക്കൂട്ടാം. അപ്പൊ ഞാൻ ഇതിനെ പോസിറ്റീവായിട്ട് കാണുന്ന രണ്ട് കാര്യമുണ്ട്. സി ആർ പറഞ്ഞ കാര്യങ്ങൾ ആ കൺസേണൊക്കെ എനിക്കുണ്ട്. എന്നാൽ രണ്ട് കാര്യം ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നു. ഒന്ന്, ഒരു നീണ്ട മൗനത്തിന് ശേഷം ശ്രീധരേട്ടൻ ഇതുമായി വന്നിരിക്കുന്നു. ഈ ശ്രീധരേട്ടൻ ഇതുമായി വന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം, അദ്ദേഹം പണ്ട് തന്നെ പറഞ്ഞ് വളരെ നിരാശനായി, അദ്ദേഹത്തിൻ്റെ ഒരു നിരാശനായത് ഈ പറഞ്ഞ ഇവരുടെ ഇപ്പോൾ കെ-റെയിൽ പദ്ധതി നടപ്പായില്ല എന്നുള്ളതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ പ്രപ്പോസലുകളൊന്നും കേരളം സ്വീകരിച്ചില്ല എന്നുള്ളതുകൊണ്ട്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം അത് ധൈര്യമായി മുന്നോട്ട് വന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ കാലയളവിൽ അദ്ദേഹം സമാന്തരമായൊരു പ്രപ്പോസൽ ഉണ്ടാക്കിയിരിക്കുന്നു. ആ പ്രപ്പോസൽ വയബിളാണെന്നും ആ പ്രപ്പോസൽ പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാക്കാതെ തൻ്റെ തന്നെ നാടിന് ഉപയോഗിച്ച് യോജിച്ചതാണെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. മൂന്ന്, അതിന് കേന്ദ്രം കാലേ കൂട്ടി അംഗീകാരം കൊടുത്തിരിക്കുന്നു. പ്രധാനമന്ത്രിയോട് വന്ന ദിവസമാണ് പറയുന്നത്, പ്രധാനമന്ത്രി ഉടനെ ഒപ്പുവെക്കും എന്ന് പറയുന്നത്. ഞാൻ ഈ ശ്രീധരേട്ടൻ്റെ ഒരു സാങ്കേതികമായ മേന്മയിൽ, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയിൽ, സത്യസന്ധതയിൽ, ഡെഡിക്കേഷനിൽ അദ്ദേഹം തെളിയിച്ചതുമാണ് അത് നേരെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് അതിൽ എൻ്റെ ഒരു പ്രതീക്ഷ. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ ഒടുവിൽ വന്നിരിക്കുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്ക് ഉണ്ട്, അതുകൂടി കാണേണ്ടതാണ്. ഈ ശ്രീധരേട്ടൻ്റെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് ആദ്യം പ്രതികരിക്കുന്ന ആള് കെ വി തോമസ് ആണ്. കെ വി തോമസ്, ആ ഇത് നമ്മുടെ മുഖ്യമന്ത്രി നേരത്തെ മുഖ്യമന്ത്രി ഇതാണോ അവതരിപ്പിച്ചത്? സി ആർ തന്നെ പറഞ്ഞില്ലേ, എൺപത് ശതമാനം മണ്ണിലൂടെ ഭൂമി ഏറ്റെടുത്തിട്ട് ഭീകരമായി മനുഷ്യരെ ഒഴിപ്പിച്ചുകൊണ്ടാണല്ലോ ആദ്യം ആലോചിച്ച്, അതാണല്ലോ അന്നത്തെ ഡി പി ആർ.
അല്ല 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 പിന്നെ
ഇപ്പൊ എന്താ ഈ എഴുപതോ എൺപതോ ശതമാനം ആകാശത്തൂടെ കൊണ്ടുപോകും. അപ്പോൾ കോസ്റ്റ് കൂടും. പക്ഷെ ആ കോസ്റ്റ് ഇന്ത്യ ഗവൺമെന്റ് കണ്ടെത്തുന്നുണ്ടാവണം. അതിന് ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഉള്ളത് പറയണമല്ലോ,
വാസ്തവത്തിൽ ഈ ശ്രീധരൻ അന്ന് പറഞ്ഞൊരു ആൾട്ടർനേറ്റീവാണിത്.
ആ ആൾട്ടർനേറ്റീവാണിത്. രണ്ടാമത്തെ കാര്യം കൂടി ഓർക്കണം, ഫണ്ട് എവിടുന്ന് കിട്ടും ഇപ്പോൾ നമുക്കൊരു ആശങ്കയുണ്ടല്ലോ. ഞാൻ അത്ഭുതത്തോടെ കാണുന്നൊരു കാഴ്ച സി ആർ എ, സ്വാ നമ്മളൊക്കെ നിരന്തര യാത്ര ചെയ്യുന്നതാണല്ലോ തെക്ക് വടക്ക്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു തുള്ളി പെയിന്റ് അടിച്ചിട്ടില്ലാത്ത കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ നവീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ വികസനമില്ല, നമ്മൾ എന്തൊക്കെ ആക്ഷേപം പറയുമ്പോഴും ഇന്ത്യൻ റെയിൽവേയിൽ വികസനം ഉണ്ടായില്ല എന്ന് നമുക്ക് ഇന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന്റെ അർത്ഥം, ഇതിനെക്കുറിച്ച് ഒരു ഒരു ആർട്ടിക്കിൾ വായിച്ച് ഞാൻ, എവിടുന്നാണ് ഈ ഫണ്ട്? അപ്പോൾ അത്ഭുതകരമായൊരു കാര്യം, നമുക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞതെന്താ വെച്ചാൽ, കേന്ദ്ര ഗവൺമെന്റ് സീതാ നിർമ്മല സീതാരാമനോട് എം കെ രാഘവൻ കൊടുത്തൊരു ചോദ്യത്തിന് മറുപടി. അപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞത്, നിങ്ങളുടെ പെട്രോളിന് നമ്മൾ വില കൂട്ടിയല്ലോ, ആഗോള പെട്രോ പെട്രോളിയം മാർക്കറ്റിൽ വില കൂടിയപ്പോഴാണ് കൂട്ടിയത്, പക്ഷെ അത് ഗണ്യമായി കുറഞ്ഞു, ഞങ്ങൾ കുറച്ചില്ല. അതിൻ്റെ ആനുകൂല്യം കൂടിയാണ് ഇപ്പോൾ ഈ രാജ്യത്തിന്റെ വികസനത്തിന് ഉപയോഗി
Windfall windfall പ്രോഫിറ്റ്.
അല്ല, പക്ഷെ അതിൽ എനിക്ക് ചെറിയൊരു കാര്യമുണ്ട്. റെയിൽവേ വികസനം, റെയിൽവേ സ്റ്റേഷൻ നന്നാക്കുന്നതൊക്കെ നല്ലത്, ആളുകൾക്ക് ഇരിക്കാനും മറ്റേ ലിഫ്റ്റ് ഉണ്ടാവുന്നു, അതൊന്നും നമ്മളൊക്കെ ഉപയോഗിക്കുന്നതാണ്, അല്ലാന്ന് പറയുന്നില്ല, അതൊരു തെറ്റുമില്ല.
അത് നന്നായിട്ട് ഉപയോഗിക്കുന്നത്.
റെയിൽവേ വികസനം വേണം, അതിന് തെറ്റുമില്ല. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് എന്താ പറയുക, നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, വന്നിട്ടുള്ള ചില മാറ്റങ്ങൾ വളരെ നെഗറ്റീവാണ്. ഉദാഹരണത്തിന് ഒരു ബുക്ക് സ്റ്റാളില്ലേ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ,
അതെ,
ആ
എല്ലാ ബുക്ക് സ്റ്റാളും നിർത്തി,
ആ
ഹിഗിൻബോത്തംസ് പോയി കംപ്ലീറ്റ്.
ഹിഗിൻ ബോധംസോ മാതൃഭൂമിയോ ഒക്കെ നിർത്തി. അതിൽ അത് അതൊക്കെ അതിലൊക്കെ എനിക്ക് കാരണം തോന്നുന്നത് അത് റേസ് ചെയ്യണമെന്ന് മാത്രമല്ല, ഇതിലൊരു പ്രൈവറ്റൈസേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പരിധി വരെ കാണുകയും വേണം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷനുകളിൽ ആ ഈ
അത് നമുക്ക് റേസ് ചെയ്യണം. റേസ് ചെയ്യേണ്ട ഇഷ്യൂ സ്റ്റേഷനുകളിലോ.
അതെ,
സ്പേസ് അങ്ങനെയാണ് ഇത് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുള്ളത്. അല്ലാണ്ട് ഗവൺമെന്റ്
ഞാൻ ഞാൻ സി ആറിനോടൊരു സംശയം ചോദിക്കുക, അതിലെന്ത് നമ്മുടെ ഒരു പെരുമാറ്റ രീതിയും കൂടെ വന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പോയൊരു പത്രം അത്യാവശ്യത്തിന് വായിക്കാൻ ചോദിച്ചു. സാറേ ഞങ്ങൾ പത്രം വരുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ആകെ നാല് പത്രം വരും, അതിൽ മൂന്നെണ്ണം വൈകുന്നേരം വരെ ഇരിക്കും. ആരെങ്കിലും സാറിനെ പോലെ ഒരു പത്രം വായിച്ചാലായി. നമ്മുടെ ശീലങ്ങൾ മാറിയിട്ടില്ല, എല്ലാം നെറ്റ് വഴി ടേൺ ഓവർ
ആ അതെ, അത് അത് ഇഷ്യൂ വേറെയാണ്.
അല്ല, പക്ഷെ അതിൽ അങ്ങനെയല്ല കേട്ടോ, അല്ലല്ല, പത്രം മാത്രമല്ല, ഇപ്പൊ ബുക്ക് സ്റ്റാളുകൾ
മീഡിയ വഴി.
ആ ബുക്സ് കൂടുതൽ.
നടത്തണ്ടെന്ന് പറയേണ്ട കാര്യം എന്താ? ഇപ്പൊ ഏറ്റവും അവസാനം വന്ന ആലുവയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം.
ആ ആ
ഷൊർണൂർ മാതൃഭൂമിയുടെ ബുക്ക് സ്റ്റാൾ ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള ബുക്ക് സ്റ്റാളാണ്.
അതെ,
അല്ല,
ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള ബുക്ക് സ്റ്റോളാണ്.
നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുള്ളത്.
അതിൽ രാജേന്ദ്ര സാർ പറഞ്ഞൊരു അതിലൊരു സാറ് കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഈ നമ്മുടെ റെയിൽവേ വണ്ടി വണ്ടിക്കകത്ത് വിൽപ്പനക്കാരുണ്ട്. സാറ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, പത്രക്കാരൻ വന്നാൽ അപൂർവമായിട്ട് ആളുകൾ പത്രം വാങ്ങും. പക്ഷേ പുസ്തക വിൽപ്പനക്കാരൻ വരുമ്പോൾ പുസ്തകങ്ങൾ വിറ്റുപോകുന്നത് മാത്രമല്ല, ഈ ചേതൻ ഭഗത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു.
പുസ്തക വിൽപ്പനക്കാർ ഇപ്പോഴും വിൽക്കുന്നുണ്ട്.
ചേതൻ ഭഗത്തിന്റെ നിലപാടുകളോടും നിലവാരത്തോടും നമുക്ക് വിയോജിക്കാം.
അല്ല, അത് വേറെ.
പക്ഷെ ചേതൻ ഭഗത്ത് പറഞ്ഞൊരു കാര്യം, ഒരു തേർഡ് ജനറേഷൻ ബാങ്കിലെ ബാങ്കിൽ എന്ന് വെച്ചാൽ ഇന്ത്യൻ കണക്കിന് നാലോ അഞ്ചോ ലക്ഷം രൂപ മാസം ശമ്പളം കിട്ടുന്ന ജോലി രാജിവെച്ച് ഞാൻ എന്തുകൊണ്ട് മുഴുവൻ സമയം എഴുതാൻ പോയി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് കമ്പ്യൂട്ടറിന്റെയും ഇന്റർനെറ്റിന്റെയും മുമ്പിൽ നിന്ന് കുട്ടികൾ പുസ്തകശാലയിലേക്ക് ആവേശപൂർവ്വം വരുന്നുണ്ട്.
ആ ഓ അല്ല
വായന പുതി തിരിച്ചു വരികയാണ് സാർ.
അല്ല, നമ്മൾ വിചാരിക്കണ പോലെയല്ല കേട്ടോ. പുസ്തകം ഇന്ന് മല ഇപ്പൊ കേരള മലയാളം മാത്രം എടുത്താൽ ഒരുപക്ഷെ ഇത്രയും പുസ്തകം ഒരു ദിവസം ഇറങ്ങുന്ന മറ്റൊരു ഭാഷയുണ്ടാവില്ല.
ഉണ്ടാവില്ല, കറക്റ്റ്
ഇത്രയും പത്രം ഇറങ്ങുന്നത്, ഇപ്പൊ ഇത്രയും മലയാളം ന്യൂസ് ചാനലുള്ളത്, മലയാളം പോലെ എനിക്ക് തോന്നുന്നു ഹിന്ദിയിലെ ന്യൂസ് ചാനൽ പോലും ഇപ്പൊ പുതിയതും കൂടി വരാൻ പോവാ, ബിഗ് ടി വി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ പോലും ഇത്രയും ന്യൂസ് ചാനൽ
ഉണ്ട് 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 ഉണ്ട്.
ഇല്ല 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 ഇല്ല
ഗൗരവമായിട്ടുണ്ടോ, ജനങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല.
ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞതല്ല, കേരളത്തിൽ ബുക്ക് സ്റ്റാൾ പോലെ അതുപോലെയുള്ള സൗകര്യങ്ങൾ. പിന്നെ പലപ്പോഴും റെയിൽവേ സ്റ്റേഷൻ ഭംഗിയാക്കും, ട്രാക്ക് വേണ്ടത്ര പല സ്ഥലത്തും വരുന്നില്ല എന്നുള്ള, ട്രാക്കിന്റെ സ്പീഡ് കൂടുന്നില്ല.
അല്ല, അതൊക്കെ നമ്മുടെ കൺസേൺ ആണ്, ഉയർത്തണം.
കൺസേൺ നമ്മൾ ഞാൻ പറഞ്ഞേ കൺസേൺ ആണ്. റെയിൽ സിസ്റ്റം നന്നാക്കുന്നതിന് നമ്മൾ നൂറ് ശതമാനം അനുകൂലമാണ്. കാരണം നമ്മൾ ഏറ്റവും യാത്ര ചെയ്യേണ്ടത് റെയിലാണ്.
അതെ, ഈ സി ആർ ഉന്നയിച്ച അവസാനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രേക്ഷകരുടെയും ഉത്തര അധികാരികളുടെയും ശ്രദ്ധയിലേക്ക് ഉന്നയിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം ഈ ചർച്ച.
അതാണ് ഇന്നത്തെ ഒരു സ്ഥിതി.
രണ്ട് മൂന്ന് കാര്യങ്ങൾ.
അവസാനിക്കാം നമുക്ക്.
ഒന്നാമത്തെ കാര്യം, സി ആർ ഉന്നയിച്ചൊരു ഇഷ്യൂ വസ്തുതാപരമാണെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ്. അതായത് ഈ നടക്കുന്ന വികസനത്തിന്റെ പിന്നിൽ സ്വകാര്യവൽക്കരണം കൂടി ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമുക്ക് അറിഞ്ഞുകൂടാ, സി ആർ ആയതുകൊണ്ട് നമുക്ക് അവിശ്വസിക്കാനും വയ്യ.
അല്ലല്ല, ചില റെയിൽവേ ട്രാക്കും ചില റെയിൽവേ ട്രെയിനും തന്നെ സ്വകാര്യവൽക്കരിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇപ്പൊ സ്വകാര്യ ട്രെയിനുണ്ട്, സ്വകാര്യ ട്രാക്കുണ്ട്.
ആ ട്രാക്ക് ആ റീ ആ
ഞാൻ പറഞ്ഞേ ഫണ്ട് വരുന്നത് പെട്രോളിന്റെ ഫണ്ടിൽ നിന്ന് മാത്രം ആയിക്കൊള്ളണമെന്നില്ല എന്നാ ഞാൻ ഞാൻ ആ അത് ആ പഠിക്കേണ്ട ഒരു കാര്യം.
അതെ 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 അത് തീർച്ചയായിട്ടും അത് പങ്കുവെക്കേണ്ട ഒരു ഇഷ്യൂ ആണ്. രണ്ടാമത്തേത്, റെയിൽവേ വികസനത്തിൽ അനിവാര്യമായി ഈ ട്രാക്കുകളുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ? രണ്ട് മൂന്ന്, പരമ്പരാഗതമായി നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിരുന്ന ബുക്ക് സ്റ്റാളുകൾ അങ്ങനെയുള്ള സാധനങ്ങൾ ഇതിനിടയിൽ നീക്കം ചെയ്യപ്പെട്ടു പോകുന്നുണ്ടോ? ഈ പറഞ്ഞ ഫുഡ് കോർട്ടുകളാണോ കൂടുതൽ വരേണ്ടത്, അതല്ല ബുക്ക് സ്റ്റാളുകൾ കൂടി അനിവാര്യമായും നമ്മുടെ ലൈ നമ്മുടെ റെയിൽവേ വികസനത്തിന്റെ ഭാഗമാണോ വരേണ്ടതുണ്ട്?
ആ യെസ് യെസ് ഇതിൽ വരണം.
തീർച്ചയായിട്ടും ഈ ശ്രീധരേട്ടന്റെ ഡി പി ആർ വന്നു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഇനിയും ചർച്ച ചെയ്യാം.
അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാം
തീർച്ചയായും.
ശ്രീധരേട്ടനോടും നമുക്ക് കലഹിക്കുകയും തർക്കിക്കുകയൊക്കെ ചെയ്യാമല്ലോ.
ചർച്ച ചെയ്യാം ചർച്ച ചെയ്യാം.
പിന്നെ ഇതിന്റെ അവകാശവാദവുമായിട്ട് ഇപ്പോ കേരള ഗവൺമെന്റ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പായി, അവരുടെ ഡി പി ആർ അല്ല, കുറെ കൂടി ഫീസിബിളായ ഒരു D P ആറുമായി ശ്രീധരേട്ടൻ വന്നിരിക്കുന്നു.
ഓക്കെ, D P R.
അതുകൊണ്ട് അതിന്റെ അവകാശവാദം ഏറ്റെടുക്കാൻ വന്നതിൽ നമുക്ക് യാതൊരു വിരോധവുമില്ല, സന്തോഷമാണ്. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഇത് നടപ്പാക്കാൻ കേരള ഗവൺമെന്റും തയ്യാറാവട്ടെ.
ഓക്കെ ഓക്കെ ഇവർ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഭക്ഷണമെന്ന് പറയുന്നത് ആമാശയത്തിന് മാത്രമല്ല ആവശ്യം, തലച്ചോറിനും ആവശ്യമുണ്ട്. അതിൻ്റെ പേരാണ് പുസ്തകം. ആ പുസ്തകങ്ങൾ തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി ഐശ്വ വൈഷ്ണവ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പുസ്തകങ്ങളുടെ അവൈലബിലിറ്റി നമ്മുടെ പ്ലാറ്റ്ഫോമുകൾ പണ്ടത്തെ പോലെ തന്നെ സാധാരണമാക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി തീർച്ചയായിട്ടും ഇതിൻ്റെ ഡി പി ആർ വരും. തീർച്ചയായും നാല് വർഷങ്ങൾക്കപ്പുറം അതിവേഗമുള്ള ഒരു റെയിൽവേ, അതായത് ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് തിരുവനന്തപുരത്തു നിന്ന് നമ്മളെ കൊച്ചിയിലെത്തിക്കുന്ന തരത്തിലുള്ള കൊച്ചിയിൽ എത്തിക്കുന്ന തരത്തിലുള്ള ഒരു അതിവേഗത്തിൽ വരുന്ന ഒരു ട്രെയിനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇല്ല, ആ കൊച്ചിയിലെ ഒന്നര മണിക്കൂർ, കാസർഗോട്ട് കണ്ണൂർ മൂന്ന് മണിക്കൂർ വരട്ടെ എന്നേ, നല്ല കാര്യം
അതിനോടൊപ്പം ഈ ബൗദ്ധികമായിട്ടുള്ള ആവശ്യങ്ങളെയും നിറവേറ്റുന്ന തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളും ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ഈ ചർച്ചയുടെ ഒരു സമവായം.
ഉണ്ടാകട്ടെ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.